നേപ്പാളിലെ ഒരു കിടിലൻ ട്രെക്കിംഗ് ലക്ഷ്യമാക്കിയുള്ള നടത്തം ഇവിടെ തുടങ്ങുകയാണ്. ഇനി പറയുന്ന സ്ഥലപ്പേരൊക്കെ എല്ലാവരും കാര്യമായിട്ട് ഓർത്ത് വെച്ചോളി, ആവശ്യം വരും. അപ്പോൾ ബനേപ്പ ബസ് പാർക്കിലേക്കുള്ള ബസ് കയറി ഞങ്ങൾ. അത്യാവശ്യം നല്ല തിരക്കുണ്ടെങ്കിലും ടി വിയിൽ എന്റെ ഫേവറേറ്റ് സോങ് ആയതുകൊണ്ട് ഞാൻ ചില്ലേനു. ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയത്. നേപ്പാളികളൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. മൂപ്പരിപ്പോൾ ഇട്ടേക്കുന്നത് നമ്മുടെ അഫ്സലിന്റെ ഷർട്ടാണ്, അതിനി നോക്കണ്ട. ഇന്ന് ഈ ദീദിയുടെ വീടിന്റെ സൈഡിലാണ് ക്യാമ്പ് ചെയ്യുന്നത്. ഇനി ഫുഡ് ഉണ്ടാക്കണം. കുക്കിങ്ങിന്റെ ചുമതല റേസ് ഏറ്റെടുത്തിരിക്കുകയാണ്. നല്ല കിടിലൻ ചപ്പാത്തിയും ചായയും. യാത്രക്കിടയിൽ ഫുഡൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് തന്നെയാണ്. പിടിവാശിയുള്ളവരൊക്കെ വീട്ടിൽ തന്നെ കുത്തിരിക്കുന്നതാവും നന്നാവുക. വെള്ളമൊക്കെ ഇവിടുത്തെ ദീദിയുടെ വീട്ടിൽ നിന്ന് തന്നു. രാവിലെ എണീറ്റപ്പോൾ എല്ലാവരും നമ്മുടെ ക്യാമ്പിംഗ് കണ്ട് അതിശയിച്ച് നിപ്പാണ്. പല്ലൊക്കെ തേച്ച് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ച് ബാഗ് പാക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങുവാണ്. ഇനി സല്ലേരി എത്തണം. ടു കിലോമീറ്റർ മുമ്പിലുള്ള ദുല്ലിക്ക എന്ന സ്ഥലത്ത് പോയാൽ സല്ലേരിയിലേക്കുള്ള വണ്ടി കിട്ടുമെന്ന് കേട്ട് അങ്ങോട്ട് ബസ് കയറി. അവിടെ എത്തി കൗണ്ടറിൽ ചോദിച്ചപ്പോൾ സല്ലേരി പോകുന്ന ഒരേ ഒരു ബസ് രാവിലെ അഞ്ചു മണിക്ക് പോയത്രേ. മൂഞ്ചെന്ന് കരുതിയിരിക്കുമ്പോൾ സല്ലേരി പോകുന്നൊരു ജീപ്പിങ്ങേര് ഒപ്പിച്ചു തന്നു. ഒരാൾക്ക് രണ്ടായിരം നേപ്പാളി രൂപ, ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. ഇവിടെ ഒരു സുന്ദരി നേപ്പാളി ചേച്ചി ഇരിപ്പുണ്ടേനി. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ ജീപ്പെത്തി. സല്ലേരി അഥവാ സൊളുകുമ്പു എന്ന് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും കത്തിക്കാണും. അതെ, എവറസ്റ്റ് ബേസ് ക്യാമ്പ് തന്നെയാണ് ഞങ്ങളുടെ സ്വപ്നം.